കഴിഞ്ഞ ദിവസം malankara കത്തോലിക്ക സഭയുടെ കാതോലിക്ക ബാവയും ആർച്ച് ബിഷപ്പുമായ ക്ലിമിക്സ് തിരുമേനിയുടെ ജന്മദിനമായിരുന്നു. പരിശുദ്ധ പരുമല തിരുമേനിയുടെ ജന്മദിനത്തിൽ തന്നെ സ്വന്തം ജന്മദിനവും വരുന്നതിൽ പരം ഒരനുഗ്രഹവും ഭാഗ്യവും ഒരാൾക്ക് ആത്മീയനായാലും അൽമായനായാലും വരാനുമില്ലെന്നാണ് ഒരു സഭാവിശ്വാസി സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ക്ലിമിക്സ് ബാവ ആത്മീയതയുടെ ഒരു താരതമ്യവുമില്ലാത്ത പാഠപുസ്തകമാണ്. കേരളത്തിന്റെ സോഷ്യൽ എഞ്ചിനീയറിംഗിലെ ഒരു അവിഭാജ്യ ഘടകമായി സർവരും അംഗീകരിക്കുന്ന ക്രൈസ്തവ സഭ മേലധ്യക്ഷനുമാണ്. ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ ബിഷപ്പും ആർച്ച് ബിഷപ്പും മേജർ ആർച്ച് ബിഷപ്പും കാതോലിക്ക ബാവയും മാത്രമല്ല കർദിനാൾ പദവിയിലും എത്തിയ ആത്മീയ നേതാവാണ് ക്ലിമിക്സ് ബാവ. നല്ല വിത്ത് വിതയ്ക്കുന്നവൻ മനുഷ്യപുത്രനാണ്. വയൽ ലോകവും നല്ല വിത്ത് രാജ്യത്തിന്റെ പുത്രന്മാരും കളകൾ ദുഷ്ടന്റെ പുത്രന്മാരുമാണ്. അവ വിതച്ച ശത്രു പിശാചാണ്. കൊയ്ത്ത് യുഗാന്തമാണ്. കൊയ്ത്തുകാരെ ദൈവദൂതന്മാരും കളകൾ ശേഖരിച്ച് അഗ്നിക്കിരയാക്കുന്നത് എങ്ങനെയോ അങ്ങനെ തന്നെയാണ് യുഗാന്തത്തിലും സംഭവിക്കുക. തന്റെ പൂർവ്വപിതാക്കന്മാർ ഏൽപ്പിച്ച malankara കത്തോലിക്ക സഭ ഇന്നും ഒരു പോറൽ പോലും ഏൽക്കാതെ കണ്ണിലെ കൃഷ്ണമണി പോലെ കൊണ്ടു നടക്കാൻ ക്ലിമിക്സ് ബാവയ്ക്ക് കഴിയുന്നു. എല്ലാ മതവിഭാഗങ്ങളെയും ഒരുപോലെ കാണാനും അവരുമായി സൗഹൃദം പങ്കിടാനും അദ്ദേഹത്തിനുള്ള കഴിവ് എടുത്തു പറയേണ്ടതാണ്. സമൂഹത്തിൽ എന്ത് പ്രശ്നമുണ്ടായാലും തന്റെ സാന്നിധ്യം ആവശ്യമെന്ന് കണ്ടാൽ അവിടെ ഓടിയെത്തും. നമുക്കറിയാം, ഓഖി ദുരന്തമുണ്ടായപ്പോഴും പ്രളയമുണ്ടായപ്പോഴും ഒക്കെയുള്ള തിരുമേനിയുടെ സേവനങ്ങൾ. മത്സ്യത്തൊഴിലാളികളുടെ വിഴിഞ്ഞം സമരത്തിൽ തിരുമേനി വഹിച്ച പങ്ക് നാം എല്ലാവരും കണ്ടതാണ്.